കാട്ടാനയുടെ അക്രമത്തിൽ മരിച്ച മാതൃഭൂമി ന്യൂസ് ക്യാമറമാൻ AV മുകേഷിന്റെ നിര്യാണത്തിൽ കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അനുശോചിച്ചു. പച്ചയായ മനുഷ്യരുടെയും ജീവജാലങ്ങളുടെയും ജീവിതവും പ്രകൃതി സൗന്ദര്യവും ക്യാമറയിലൂടെ സാഹസികമായി പകർത്തി പുറം ലോകത്തിന് സമർപ്പിച്ച സമർത്ഥനായ ഒരു മാധ്യമപ്രവർത്തകനെയാണ് നഷ്ടമായതെന്ന് KMPU ജില്ലാ പ്രസിഡന്റ് മടവൂർ അബ്ദുൽ ഖാദർ മാസ്റ്റർ അനുസ്മരിച്ചു. മുകേഷിന്റെ വിയോഗത്തിൽ KMPU അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. അനുശോചന യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് മടവൂർ അബ്ദുൽ ഖാദർ അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി എം സുവീഷ് ബാബു, ജിനോ ഫ്രാൻസിസ്, ഷൈൻ ഐട്ടോം, പ്രശാന്ത് കണ്ണൂർ, നീതു അശോക്, ഷിബു പേരാവൂർ, കമാൽ റഫീഖ്, റഷീദ് ശ്രീകണ്ഠാപുരം, തോമസ് അയ്യങ്കാനാൽ, വിൻസെന്റ് ചാക്കോ, അബൂബക്കർ ഉളിക്കൽ എന്നിവർ സംസാരിച്ചു.
കാട്ടാനയുടെ അക്രമത്തിൽ മരിച്ച പാലക്കാട്ടെ മാതൃഭൂമി ക്യാമറമാൻ AV മുകേഷിന്റെ ദാരുണാന്ത്യത്തിൽ കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അനുശോചിച്ചു. പച്ചയായ മനുഷ്യരുടെയും ജീവജാലങ്ങളുടെയും ജീവിതവും പ്രകൃതിയുടെ കാഴ്ചകളും ക്യാമറയിലൂടെ സാഹസികമായി പകർത്തി പുറം ലോകത്തിനു സമർപ്പിച്ച സമർത്ഥനായ ഒരു മാധ്യമപ്രവർത്തകനെയാണ് നഷ്ടമായതെന്ന് KMPU ജില്ലാ പ്രസിഡന്റ് മടവൂർ അബ്ദുൽ ഖാദർ മാസ്റ്റർ അനുശോചിച്ചു. മുകേഷിന്റെ വിയോഗത്തിൽ KMPU അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി.